സംഭവമാണ്. ഞങ്ങളെ മുനിസിപ്പാലിറ്റിയിലെ അതാത് ടൈമിങ്ങിന് നല്ല റോഡ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാത് ടൈമിന് ചെയ്യും. അതുപോലെ ഞങ്ങളെ മണ്ണാർക്കാട് ഭയങ്കര ശുചിത്വ നഗരമാണ്. കാരണം ഞങ്ങളെ മുനിസിപ്പാലിറ്റി അത്രയും നല്ല രീതിയിൽ അത് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങളെ ഞാൻ താമസിക്കുന്ന ഭാഗങ്ങൾ, ഞാൻ മീൻസ് ഞങ്ങളെ ആ ഭാഗം ഒരു റോഡിൻ്റെ സൈഡുകളെ മറ്റേ കാട് വെട്ടിക്കൊണ്ടിരിക്കുക. റോഡിൻ്റെ സൈഡൊക്കെ കാട് ആയിട്ടുണ്ട്. അപ്പം അത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഞങ്ങൾ കാണിച്ചു തരാം. എൻ്റെ ബാക്കിലുണ്ട് ഞങ്ങൾ എല്ലാ റോഡിൻ്റെ രണ്ട് സൈഡുകളിലും ഇത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. റോഡിൻ്റെ ഒരു സൈഡ് ഒരാൾ നല്ല വൃത്തിയായിട്ട് എന്താ ക്ലീൻ ചെയ്ത് പോന്നിട്ടുണ്ട്. അടുത്ത ആൾ അവിടുന്ന് വെട്ടി പോയി പോന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അത് നല്ലൊരു കാര്യമാണ്. കാരണം എപ്പോഴും നമ്മുടെ നാടും അതുപോലെ നമ്മുടെ പരിസരവും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളൊരു സംഭവമാണ്. അപ്പം അതിനായിട്ട് മുനിസിപ്പാലിറ്റി ഒരാളെ രണ്ട് മൂന്ന് ആൾക്കാരെ അതിനായിട്ട് നിയമിച്ചിട്ടുണ്ട്. സംഭവം എന്താ അറിയോ, ഇത് ഭയങ്കര സീനാട്ടോ, മേത്തേക്കൊക്കെ ആകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെയാണെങ്കിൽ മഴയൊക്കെ കഴിഞ്ഞിട്ട് അത്യാവശ്യം ചെടികളും അതുപോലെ പുല്ലൊക്കെ മുളച്ചിരിക്കുന്ന കാരണം കൊണ്ട് അത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. നല്ല വൃത്തിയിൽ അവർ ചെയ്യുന്നുണ്ട്. എന്തായാലും മുനിസിപ്പാലിറ്റിയാണ് ഇതിൻ്റെ ഫണ്ട് കൊടുക്കണമെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും അത് നന്നായി. ഞങ്ങളെ റോഡും ഞങ്ങളെ നാടൊക്കെ ഭയങ്കര ഇതാണ്. ഇപ്പോൾ ഞങ്ങളെ മണ്ണാർക്കാട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധ, ഇപ്പോൾ ഞങ്ങളെ മുനിസിപ്പാലിറ്റിയിൽ ഒരു പുറത്തുനിന്ന് ഒരാൾ വരികയാണെങ്കിൽ ഞങ്ങളെ മുനിസിപ്പാലിറ്റിയിൽ കയറി വരുമ്പോൾ തന്നെ അറിയാം ആ ഒരു വൃത്തിയും അതിൻ്റെ ഒരു കാഴ്ചപ്പാടും അതിൻ്റെ ഒരു ഭംഗിയും ഒക്കെ നന്നായിട്ടുണ്ട്. ഈ രണ്ട് സൈഡും ഇങ്ങനെ ക്ലീൻ ചെയ്ത കാരണം കൊണ്ട് ചിലപ്പോൾ ഈ പുല്ലൊക്കെ റോട്ടിൽ വന്നിട്ടുണ്ട്. അതിന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലേ വേറെ ടീം വന്നിട്ട് ഇത് ക്ലിയർ ചെയ്യും. ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ എല്ലാ മുനിസിപ്പാലിറ്റികളിലും എല്ലാ പഞ്ചായത്തുകളിലും ചെയ്യാൻ സാധിക്കട്ടെ. അപ്പോൾ അടിപൊളിയാകുമല്ലോ എന്തായാലും. ഓക്കെ.